മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ kerala വനം വകുപ്പ്. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കേരളത്തിലെ മുന്നൂറ് പഞ്ചായത്തുകളിൽ മനുഷ്യ വന്യജീവി സംഘർഷം അനുഭവപ്പെടുന്നുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം കൂടുതലാണ്. വന്യജീവികളുടെ സാന്നിധ്യം മൂലമുള്ള സംഘർഷം, വിളനഷ്ടം, ജീവഹാനി തുടങ്ങിയ വനം വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളുടെയും വന്യജീവികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടി സർക്കാർ നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന തീവ്രയജ്ഞ പരിപാടി നടപ്പിലാക്കുന്നു. ഒന്നാം ഘട്ടമായി പഞ്ചായത്ത് തലത്തിൽ ആദ്യഘട്ടം സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള പതിനഞ്ച് ദിവസങ്ങളിലായി നടപ്പിലാക്കുന്നു. തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ചിനു കീഴിൽ cherupuzha, ഉദയഗിരി, നടുവിൽ, പയ്യാവൂർ, ഉളിക്കൽ പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് ഓഫീസുകളിലും ബന്ധപ്പെട്ട റേഞ്ച് ഓഫീസുകളിലും വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തനമാരംഭിച്ചു. ജനങ്ങളുടെ പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിവ ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന സ്വീകരിക്കും. ഓരോ പഞ്ചായത്തിനും ഇതിനായി ഒരു ഫെസിലിറ്റേറ്ററെ ചുമതലപ്പെടുത്തും. പ്രാദേശിക തലത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ പരിഹാരം കാണും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.